നമസ്കാരം. ബോച്ചെ എന്ന് സ്വയം വിളിക്കുന്ന ബോബി ചെമ്മണ്ണൂരും മറുനാടനും തമ്മിൽ കഴിഞ്ഞ കുറേ കാലമായി വാഗ് യുദ്ധങ്ങൾ നടക്കുകയാണ് എന്ന് പ്രേക്ഷകർക്കറിയാം. മറുനാടന്റെ എഡിറ്ററായ ഞാൻ ഇതുവരെ ബോബി ചെമ്മണ്ണൂരിനെ നേരിട്ട് കണ്ടിട്ടില്ല, ഫോണിൽ സംസാരിച്ചിട്ടില്ല, ഒരു ദ്രോഹവും അദ്ദേഹം എനിക്ക് ചെയ്തിട്ടില്ല. ഞാൻ അദ്ദേഹത്തിനും ഒരു ദ്രോഹവും ചെയ്തതായി വിശ്വസിക്കുന്നില്ല. എൻ്റെ ഉത്തരവാദിത്വം മറുനാടനെ കേൾക്കുന്ന, മറുനാടനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരോടാണ്. സാധാരണ മനുഷ്യർ കൊലച്ചതികളിൽപ്പെട്ട് ഉഴറുന്ന സാഹചര്യമുണ്ട്. നമ്മുടെ നാട്ടിലെ മിക്ക മാധ്യമങ്ങളും മുതലാളിമാർക്കെതിരെ വാർത്ത കൊടുക്കില്ല, കാരണം അവരൊക്കെ പരസ്യ വരുമാന സ്രോതസ്സുകളാണ്. അതുകൊണ്ട് അവർ കാട്ടിക്കൂട്ടുന്ന ചതികൾ, വഞ്ചനകൾ അതാരും അറിയാതെ പോകുന്നു. പലപ്പോഴും ഇവരുടെ ചതികളിൽപ്പെട്ട് മനുഷ്യർ പാപ്പരാകുന്നു. ആരോടും പറയാൻ കഴിയില്ല, കാരണം സമ്പന്നരും സ്വാധീനമുള്ളവരുമാണ്. അതുകൊണ്ട് ഉത്തമ ബോധ്യമുള്ള തെളിവുകളുള്ള ഇത്തരം തട്ടിപ്പുകൾ ആരും നടത്തിയാലും ഏത് സമ്പന്നനാണെങ്കിലും അത് പുറത്തു കൊണ്ടുവരിക എന്ന ചരിത്രപരമായ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്ന ആളാണ് മറുനാടൻ. ഗീതയിൽ കൃത്യമായി പറയുന്നുണ്ട്, ഓരോ മനുഷ്യനും കർമ്മമുണ്ട്, ആ കർമ്മം അവൻ ചെയ്തേ മതിയാവും. യുദ്ധം ചെയ്യാൻ മടിച്ചു നിന്ന് ഭഗവാൻ അർജുനനോട് കൃഷ്ണൻ കൃത്യമായി കർമ്മം വിശദീകരിച്ചു കൊടുക്കുന്നുണ്ട്. ഗീതയിൽ കൃത്യമായി പറയുന്നുണ്ട്, നമ്മുടെ ഉത്തരവാദിത്തം കർമ്മം നമ്മൾ നിറവേറ്റിയില്ലെങ്കിൽ നമ്മൾ എത്ര സത്യസന്ധരാണെങ്കിലും എത്ര നന്മയുള്ളവരാണെങ്കിലും നമുക്ക് സ്വർഗം കിട്ടില്ല, നമുക്ക് പുണ്യം കിട്ടില്ല എന്നാണ്. അതുകൊണ്ടാണ് എൻ്റെ കർമ്മമാണ് ഈ പണി ചെയ്യുമ്പോൾ സത്യം വിളിച്ചു പറയുക എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. boby chemmanur പക്ഷെ പറയുന്നത് അദ്ദേഹം സത്യസന്ധനായ, നേരിനൊപ്പം സഞ്ചരിക്കുന്ന, മനുഷ്യ നന്മയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വ്യവസായിയാണ്. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നുണ പറയുന്ന ഒന്നാണ്. ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ വെറുതെ പറഞ്ഞിട്ടുള്ളതല്ല. boby chemmanur പറഞ്ഞ പലതിനും ഞാൻ മറുപടി കൃത്യമായി കൊടുത്തിരുന്നു. ഏറ്റവും ഒടുവിൽ മറുനാടനിലേക്ക് അദ്ദേഹം വരാൻ പോകുന്നു, അദ്ദേഹത്തിന് പറയാനുള്ളതെല്ലാം പറയാം, ആ ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യമാണോ എന്ന് boby chemmanur ചോദിക്കുന്നു. ഞാൻ അത് ഏറ്റെടുക്കുന്നു, എന്ന് വേണമെങ്കിലും വരാം, എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഞാൻ ചോദിക്കും, അങ്ങേക്ക് പറയാനുള്ള ഉത്തരങ്ങൾ നൽകണം എന്ന് ഞാൻ പറഞ്ഞു. boby chemmanur ഇത് സ്വീകരിച്ചിരിക്കുന്നു. അദ്ദേഹം പുതിയൊരു വീഡിയോയിലൂടെ, അരമണിക്കൂർ നീണ്ട ഒരു വീഡിയോയിലൂടെ അദ്ദേഹം എന്നെ വീണ്ടും വെല്ലുവിളിക്കുകയും മറുനാടന്റെ ഓഫീസിലേക്ക് വരാൻ ഡേറ്റ് നൽകുകയും ചെയ്തിരിക്കുന്നു. ബോബി ചെമ്മണ്ണൂരിന്റെ ഓഫർ ഇങ്ങനെയാണ്: ഓഗസ്റ്റ് മാസം 4-ാം തീയതി അല്ലെങ്കിൽ 5-ാം തീയതി, 2 ദിവസത്തിൽ എനിക്ക് സൗകര്യമുള്ള ദിവസം അദ്ദേഹം എത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ സന്തോഷത്തോടു കൂടി അദ്ദേഹത്തിന്റെ ഈ ഓഫർ ഞാൻ സ്വീകരിക്കുന്നു. അദ്ദേഹം 4-ാം തീയതിയോ 5-ാം തീയതിയോ എന്ന് വന്നാലും സന്തോഷമാണ്. എന്നാൽ ഞാൻ മുൻഗണന കൊടുക്കുന്നത് 5-ാം തീയതി തിങ്കളാഴ്ചയാണ്. 4-ാം തീയതി എന്ന് പറഞ്ഞ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ദിവസം മുടങ്ങാതെ ഞാൻ പള്ളിയിൽ പോവാറുണ്ട്. എന്ന് മാത്രമല്ല, ഞായറാഴ്ച ഞാൻ പണിയെടുക്കാറുള്ള ആളാണ്. അത് ഉച്ചവരെ ഞാൻ ഉണ്ടാവാറുള്ളൂ. എൻ്റെ ഏതെങ്കിലും ഒരു ദിവസം ഇടവേളയിൽ 1-1.5 മണിക്കൂർ ഉറങ്ങുന്നത് ഞായറാഴ്ചയാണ്. ഏറ്റവും കൂടുതൽ പറമ്പിൽ പണിയെടുക്കുന്നതും ഞായറാഴ്ച. 4 മണി മുതൽ ഒരു 8 മണി വരെയൊക്കെ ഞാൻ പറമ്പിൽ പണിയെടുക്കും. അതുകൊണ്ട് ആ ഒരു ദിവസത്തിന്റെ വിശുദ്ധി നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് താല്പര്യം 5-ാം തീയതി തിങ്കളാഴ്ചയാണ്. ബോബി പറഞ്ഞത് 4-ാം തീയതിയോ 5-ാം തീയതിയോ രാവിലെ 11 മണിക്ക് മറുനാടൻ ഓഫീസിലെത്താമെന്നാണ്. 5-ാം തീയതി രാവിലെ 11 മണിക്ക് എത്താൻ ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുന്നു. ഇനി 5-ാം തീയതി എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ 4-ാം തീയതി എൻ്റെ വ്യക്തിപരമായ അസൗകര്യങ്ങൾ ഞാൻ മാറ്റിവെക്കാം.
എനിക്ക് 5 താല്പര്യം, എങ്കിൽ പോലും ബോബിക്ക് അസൗകര്യമാണെങ്കിൽ 4 കുഴപ്പമില്ല. ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ഞാൻ വ്യക്തമായി ചോദിക്കും. boby chemmanur ഉത്തരവും എനിക്ക് നൽകണം. ഉദാര മനസ്കതയോടെ ഞാൻ മറ്റൊരു ഓഫർ കൂടി വയ്ക്കാം. സാധാരണഗതിക്ക് ഏതെങ്കിലും ഒരു ചാനൽ ഓഫീസിൽ അവരുമായി എന്തെങ്കിലും ഭിന്നതയുള്ള ഒരാൾ മറുപടി പറയാൻ ചെന്നാൽ അവർ ഒരിക്കലും ലൈവ് ചെയ്യില്ല. കാരണം ലൈവ് ചെയ്താൽ എന്താണ് സംഭവിച്ചത് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാകും. അവർ ചെയ്യുന്നത് ചോദ്യം ചോദിക്കും, ഉത്തരങ്ങൾ കേൾക്കും, എന്നിട്ട് അവർക്ക് വേണ്ട ഭാഗം മാത്രം അവരെടുത്തു കൊടുക്കും. അതായത് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കും, ഇതിൽ എവിടെയെങ്കിലും ഒരു ആശയക്കുഴപ്പമുണ്ടായാൽ അല്ലെങ്കിൽ ഉത്തരം മുട്ടുന്ന സാഹചര്യം അത് എഡിറ്റ് ചെയ്ത് അത് കാണിക്കും. നമ്മൾ പറയുന്നൊരു കാര്യത്തിന് ഭാഗം മാത്രം എടുത്താൽ നമ്മൾ പറയുന്നത് വ്യത്യസ്തമായ അർത്ഥം വരും. അങ്ങനെയാണ് ഈ പ്രധാനപ്പെട്ട ചാനലുകളൊക്കെ വിജയം പ്രഖ്യാപിക്കുന്നത്. അത് വാസ്തവത്തിൽ ആ ഓഫീസിലേക്ക് വരുന്നവരോട് കാട്ടുന്ന അനീതിയാണ്. ആ അനീതി ഞാൻ ബോബി ചെമ്മണ്ണൂരിനോട് കാട്ടില്ല. കാരണം ബോബി ചെമ്മണ്ണൂരിനോട് ഞാൻ ചോദ്യം ചോദിക്കുന്നു, ഇടയ്ക്ക് അദ്ദേഹത്തിന് ഉത്തരം മുട്ടാം, അല്ലെങ്കിൽ ബബ്ബ വയ്ക്കാം. ഞാൻ അതെല്ലാം എഡിറ്റ് ചെയ്ത് ബോബി ചെമ്മണ്ണൂരിന് ഉത്തരം മുട്ടിച്ച് എന്ന് പറഞ്ഞാൽ ഒരുപാട് പേർ എനിക്ക് കൈയടിക്കും. പക്ഷെ എനിക്ക് ആ കയ്യടി വേണ്ട. അതുകൊണ്ട് ഞാൻ നൽകുന്ന ഓഫർ ലളിതമാണ്. ബോബി ചെമ്മണ്ണൂരും ഞാനും തമ്മിലുള്ള സംവാദം ലൈവായി കാണിക്കും. അതായത് അവിടെ എന്ത് സംഭവിച്ചാലും അത് അപ്പോൾ ജനങ്ങൾക്ക് കാണാവുന്ന തരത്തിൽ മറുനാടിന്റെ 3 യൂട്യൂബ് ചാനലുകളിലും 2 ഫേസ്ബുക്ക് ചാനലും ഇൻസ്റ്റയിലും ഇത് കാണിക്കുന്നതായിരിക്കും. പൂർണ്ണമായും ലൈവായി കാണിക്കും. അതുകൊണ്ട് ഒന്നും കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. എന്താണ് സംഭവിക്കുന്നത് എന്ന് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കി കൊടുക്കും. എനിക്കൊരു അഭ്യർത്ഥനയുള്ളത് ഒരു മോഡറേറ്ററെ കൂടി ഉൾപ്പെടുത്തണമെന്നാണ്. കാരണം ഞാനും ബോബി ചെമ്മണ്ണൂരും തമ്മിലുള്ള തർക്കത്തിൽ ഒരു മോഡറേറ്റർ ഉണ്ടെങ്കിൽ കൃത്യമായി ഇടപെടൽ നടത്തും. ഞങ്ങൾ തമ്മിൽ സംസാരിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഉത്തരം പറയട്ടെ. അവിടെ എവിടെയെങ്കിലും ഒരു ഇടപെടലിന്റെ ആവശ്യമുണ്ടെങ്കിൽ ഒരു മോഡറേറ്റർ കൂടി വേണം. മറുനാടനിലെ ആരെയും ഞാൻ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. മറ്റാരെങ്കിലും എൻ്റെ മനസ്സിൽ വന്ന ഒരു പേര് ജോൺ മുണ്ടക്കയമാണ്. മനോരമയുടെ ബ്യൂറോ ചീഫായിരുന്നു. 40 വർഷത്തെ മാധ്യമ പ്രവർത്തന പരിചയം. അദ്ദേഹം റിട്ടയർ ചെയ്തു. അദ്ദേഹം വളരെ നിഷ്പക്ഷനായ സത്യസന്ധനായ ഒരു മനുഷ്യനാണ്. എൻ്റെ താല്പര്യം അദ്ദേഹമാണ്. ഇത് അതല്ല, തിരുവനന്തപുരത്ത് ലഭ്യമായ നിഷ്പക്ഷനായ മറ്റൊരാളെ ബോബി ചെമ്മണ്ണൂരിനെ മുമ്പോട്ട് വയ്ക്കാനുണ്ടെങ്കിൽ അവരുമാകും. മോഡറേറ്റർ വേണം. മോഡറേറ്റർ ഇല്ലെങ്കിൽ ചർച്ച അടിച്ചു പിരിയാനുള്ള സാധ്യത ശക്തമാണ്. അതുകൊണ്ട് പൂർണ്ണ മനസ്സോടുകൂടി, തുറന്ന മനസ്സോടുകൂടിയാണ് ഞാൻ ഈ ഓഫർ ഏറ്റെടുക്കുന്നത്. boby chemmanur ഒരു അരമണിക്കൂർ നീണ്ട വീഡിയോയിലൂടെ ഒരുപാട് ആരോപണങ്ങൾ വീണ്ടും ഉന്നയിച്ചിട്ടുണ്ട്. അതിനൊക്കെ പണ്ടേ മറുപടി പറഞ്ഞു പോയതാണ്. അതിൽ ചിലതിന് വ്യക്തമായ മറുപടി പറയേണ്ടതുണ്ട്. അത് വരും ദിവസങ്ങളിൽ പറയാം. എന്നാൽ ഞാൻ ഈ ഓഫർ സ്വീകരിച്ചിരിക്കുന്നു. കാലു വാരരുത്, പറ്റിക്കരുത്. 5-ാം തീയതി തീർച്ചയായും 11 മണിക്ക് എത്തണം. അതിനുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയാണ്. എന്നാൽ ബോബിയുടെ ഈ ഓഫറിൽ ചില കുഴപ്പങ്ങളുണ്ട്. ഒന്ന്, ബോബി പറയുന്നത് ഞാൻ എൻ്റെ ഭാര്യയെയും എൻ്റെ ചേട്ടനെയും കുടുംബാംഗങ്ങളെയും ഒക്കെ കൊണ്ടുവരണം, ബോബി അയാളുടെ ഭാര്യയെയും മക്കളുമായി എത്തുന്നതെന്ന്. ബോബി ചെമ്മണ്ണൂരിനോട് എനിക്ക് പറയാനുള്ളത്, ബോബി ചെമ്മണ്ണൂരിനെതിരെയും അദ്ദേഹത്തിന്റെ ബിസിനസ്സിനെതിരെയും മാത്രമേ ഞാൻ വാർത്ത കൊടുത്തിട്ടുള്ളൂ. അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കെതിരെയോ മക്കൾക്കെതിരെയോ ഒരു വാർത്തയും ഞാൻ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് അവരെ കൊണ്ടുവരേണ്ട കാര്യമില്ല. അവരോട് എനിക്കൊന്നും സംസാരിക്കാനില്ല. അവർ താങ്കളുടെ കൊടുത്ത് വരുന്നെങ്കിൽ ഹോട്ടലിൽ താമസിക്കട്ടെ, അല്ലെങ്കിൽ സ്റ്റുഡിയോയുടെ പുറത്ത് ഞാൻ അവർക്ക് കസേരയിട്ട് കൊടുക്കാം. അവരിതിലേക്ക് വലിച്ചഴിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ അതിന് പകരമായി അദ്ദേഹം പറയുന്നത്, എൻ്റെ ഭാര്യയെയും എൻ്റെ ചേട്ടനെയും കൊണ്ടുവരണം, അവരെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട് എന്നാണ്. എൻ്റെ ചേട്ടനോ എൻ്റെ ഭാര്യയ്ക്കോ എൻ്റെ കുടുംബാംഗങ്ങൾക്കോ എൻ്റെ പത്രപ്രവർത്തനമോ ഒരു ബന്ധവുമില്ല. ഞാൻ ഗീതയിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ഒരു കർമ്മം നടത്തി, ഇത് എൻ്റെ കർമ്മമാണ്. ഓരോരുത്തർക്കും ഓരോ കർമ്മമാണ്. അവരാ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്നു. അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനോ ഇതിൽ വലിച്ചിഴക്കാനോ താല്പര്യമില്ല. അതേസമയം അവരെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ അവരെന്തോ തട്ടിപ്പ് നടത്തി അത് ചോദിക്കാനാണ്. എന്നോട് ചോദിച്ചോളൂ, ഞാനതിന് ഉത്തരം പറയാം, ഒരു സംശയവും വേണ്ട. ചേട്ടനെക്കുറിച്ചോ ഭാര്യയെക്കുറിച്ചോ പെങ്ങന്മാരെക്കുറിച്ചോ ബന്ധുക്കളെക്കുറിച്ചോ ആരെക്കുറിച്ചെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കൃത്യമായി ചോദിക്കുക. അവർ നടത്തിയ തട്ടിപ്പിന്റെ തെളിവ് കൊണ്ടുവരണം, ആ തെളിവ് സഹിതം ചോദിക്കണം. ഞാൻ ഉത്തരം പറയാം, ഒരു ബുദ്ധിമുട്ടും അതിനില്ല. പക്ഷെ അവരെ ഇവിടെ വിളിക്കാനോ താങ്കളുടെ ഭാര്യയെ ഇവിടെ സ്റ്റുഡിയോയിൽ ഉൾപ്പെടുത്താനോ ഞാൻ ഒരുക്കമല്ല. ഇനി വേണമെങ്കിൽ ഇവിടെ വരുന്നത് കൊണ്ട് ഞങ്ങളുടെ ടീം താങ്കളുടെ ഭാര്യയുടെയും മക്കളുടെയും ഒക്കെ അഭിമുഖം എടുത്തു കൊടുക്കും. അത് ബിസിനസിനെ കുറിച്ചോ തട്ടിപ്പിനെ കുറിച്ചോ അല്ല. ബോബി ചെമ്മണ്ണൂരിന്റെ ഭാര്യ ഇന്നയാളാണ്, ബോബി ചെമ്മണ്ണൂരിന്റെ മക്കൾ ഇന്നയാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. അത് കാണിക്കാനൊരു ബുദ്ധിമുട്ടുമില്ല. ആരോപണമല്ല, ചോദ്യങ്ങളല്ല, അവരെ പരിചയപ്പെടുത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല. ഞാനല്ല, ഞങ്ങളുടെ ടീമിൽ ആരെങ്കിലും ആ ഉത്തരവാദിത്വത്തോടെ ചെയ്യും. അങ്ങേക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിനും സന്തോഷമാണ്. പക്ഷേ ഈ ചർച്ചയിൽ അവർക്ക് റോളില്ല. ഇനി അങ്ങ് പറയുന്ന അങ്ങേക്ക് എന്നോട് കുറെ ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്, അതിനുത്തരം പറയണം. തീർച്ചയായും ഉത്തരം പറയാം. പക്ഷെ പ്രധാനപ്പെട്ട കാര്യം, boby chemmanur എന്ന ആൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പുകൾ, തെറ്റിദ്ധാരണകൾ, ഉഡായിപ്പുകൾ, അവയ്ക്കെതിരെ ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നു. അങ്ങ് പറയുന്നു അങ്ങനെയൊന്നുമില്ല, സത്യസന്ധമാണെന്ന്. അതുകൊണ്ട് ഈ എപ്പിസോഡിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും അങ്ങ് ഉത്തരം പറയുകയും ചെയ്യുകയാണ്. അതാണ് ആദ്യത്തെ ഭാഗം. അല്ലാതെ അങ്ങയുടെ ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം തരാം, അത് രണ്ടാം ഭാഗത്തേക്ക് മാറ്റിവെക്കാം. ആദ്യം വേണ്ടത്, അങ്ങ് എൻ്റെ മുമ്പിലിരിക്കുന്നു, മോഡറേറ്റർ ഇരിക്കുന്നു, ഞാൻ അങ്ങയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള ഓരോ വാർത്തകളും ആ വാർത്തകൾ ഞാൻ എടുക്കുന്നു, ഞാൻ അവയെക്കുറിച്ച് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു. അങ്ങ് അതിന് കൃത്യമായ ഉത്തരം പറയണം. ഞാൻ ആ ചോദ്യങ്ങൾ തൃപ്തികരമാകുന്നത് വരെ ചോദിക്കും, അതിന് ഉത്തരം പറയണം. അപ്പോൾ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ചോദ്യകർത്താവ് ഞാനാണ്, അങ്ങ് ഉത്തരം പറയേണ്ട ആളാണ്. കാരണം ഞാനാണല്ലോ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. എൻ്റെ ആരോപണങ്ങളിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ആ ഉറച്ചു നിൽക്കുന്ന കാര്യങ്ങളിൽ ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നു, അങ്ങ് അതിന് തൃപ്തികരമായ ഉത്തരം നൽകണം. ജനങ്ങൾ കേൾക്കട്ടെ, ഉത്തരം പറയണം. രണ്ടാം ഭാഗം അങ്ങേക്കുള്ളതാണ്. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യങ്ങളെല്ലാം ചോദിച്ചതിന് ശേഷം അങ്ങേക്കും ചോദിക്കാം, എന്തും ചോദിക്കാം. ഭാര്യയെക്കുറിച്ചോ ചേട്ടനെക്കുറിച്ചോ, അതല്ല ഞാൻ ഈ 10ാം ക്ലാസ് കഴിഞ്ഞ് കൂലിപ്പണി നടത്തിയ ഒരു കഥയുണ്ട് എനിക്ക്, അതേക്കുറിച്ച് എന്ത് വേണം ചോദിക്കാം, ഒരു സംശയവുമില്ല, അതിനെല്ലാം ഞാൻ ഉത്തരം പറയാം. എനിക്ക് ആകെപ്പാടെ ഒരു അഭ്യർത്ഥനയുള്ളത്, സഭ്യമായ വാക്കുകൾ ഉപയോഗിക്കണം. കാരണം അങ്ങ് പലപ്പോഴും സെക്സ് കലർത്തി സംസാരിക്കാറുണ്ട്. എൻ്റെ പ്രേക്ഷകർ വീട്ടമ്മമാരും കുടുംബവുമൊക്കെയാണ്. ദയവായി സഭ്യമായ ഭാഷയെ ഉപയോഗിക്കാവൂ എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഒരു കാര്യം കൂടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല. അങ്ങ് ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്നത്, അങ്ങ് തെളിവുകളെല്ലാം കൊണ്ടുതരുമ്പോൾ ഞാൻ അടച്ചുപൂട്ടുമോ എന്ന്. ഈ ആവശ്യം അന്യായമാണ്. എൻ്റെ ഭാഗത്ത് തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞതൊക്കെ വാസ്തവമല്ല എന്നുണ്ടെങ്കിൽ അങ്ങ് തെളിയിച്ചാൽ, ഈ സംവാദത്തിൽ ഞാൻ തോറ്റാൽ ഞാനത് തെറ്റിദ്ധരുത്താം, ഞാനതിന് മാപ്പ് പരസ്യമായി അപ്പോൾ തന്നെ ചോദിക്കാം. എന്ന് മാത്രമല്ല, സൗജന്യമായി ഞാൻ അങ്ങയുടെ പ്രൊമോഷൻ ഏറ്റെടുക്കും, ഒരു പൈസ പോലുമില്ല. ഇപ്പോൾ അങ്ങയുടെ കൂടെ കൂടുന്നവരെല്ലാം കാശ് കണ്ടുകൊണ്ടാണ്, അങ്ങയെ സ്തുതിക്കുന്നവരെല്ലാം അച്ചാരം വാങ്ങിക്കൊണ്ട്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരു ഔദാര്യവും കൈപ്പറ്റുന്ന ആളല്ല. എൻ്റെ ഭാഗത്ത് വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ വീഴ്ച ഏറ്റു പറഞ്ഞ് മാപ്പ് പറയാം. ആ മാപ്പ് പറയുന്നതിനപ്പുറം അങ്ങയുടെ പ്രൊമോഷൻ സൗജന്യമായി, കാരണം ഒരുപാട് നന്മ ചെയ്യുന്ന നാട്ടുകാരെ സ്നേഹിക്കുന്ന ഒരു മനുഷ്യനെ പ്രൊമോട്ട് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ല. സൗജന്യമായി ഒരു പണം പോലും വാങ്ങാതെ നാട്ടുകാരെ രക്ഷിക്കാനുള്ള അങ്ങയുടെ വ്യഗ്രതയ്ക്കൊപ്പം നിൽക്കാം. ഇതാണ് എനിക്ക് നൽകാനുള്ള ഓഫർ. അടച്ചുപൂട്ടണം എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ കടന്ന കൈയാണ്. ഇനി അങ്ങേക്കത് വാശിയാണെങ്കിൽ അതും ചെയ്യാം. അങ്ങ് പറയുന്നതാണ് ശരി, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ചിലതെങ്കിലും തെറ്റാണ്, അങ്ങ് പറയുന്നതാണ് ശരി എങ്കിൽ അടച്ചുപൂട്ടണമെന്നാണല്ലോ പറയുന്നത്, അടച്ചുപൂട്ടാം. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ, അങ്ങയുടെ ഭാഗത്താണ് വീഴ്ചയെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞതിൽ ചില കാര്യങ്ങൾ ശരിയാണ്, അങ്ങയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ അങ്ങും അങ്ങയുടെ സ്ഥാപനം അടച്ചുപൂട്ടണം. തയ്യാറാണോ? അങ്ങയുടെ ഭാഗത്ത് എല്ലാം ക്ലിയർ ആണ്, എൻ്റെ ഭാഗത്ത് എല്ലാം തെറ്റാണെങ്കിൽ ഞാൻ അടച്ചുപൂട്ടാം. അങ്ങയുടെ ഭാഗത്ത് എന്തെങ്കിലും കുഴപ്പങ്ങളുണ്ട്, ഞാൻ പറഞ്ഞതിൽ ശരിയുണ്ടെങ്കിൽ അങ്ങയുടെ സ്ഥാപനം അങ്ങ് അടച്ചുപൂട്ടും, അങ്ങ് ബിസിനസ് നടത്തുമോ? ഇതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെയാണെങ്കിൽ അതിലേക്ക് പോകാം. അതിലേക്ക് പോകണ്ട എന്നും അതിനേക്കാൾ നല്ലത് എൻ്റെ തെറ്റുകൾ ഞാൻ തിരുത്തി മാപ്പ് പറഞ്ഞ് അങ്ങയുടെ പ്രൊമോട്ടറായി ശിഷ്ടകാലം ജീവിക്കുന്നതാണ് ഉചിതമെന്നുമാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് കൂടുതൽ നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നതും. എന്തായാലും ഓഗസ്റ്റ് 5-ാം ഞാൻ കാത്തിരിക്കുന്ന ആരോഗ്യകരമായ ഒരു സംവാദത്തിന് കാത്തിരിക്കാം. അങ്ങ് പറ്റിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ മറക്കരുത്, ഓഗസ്റ്റ് 5-ന് രാവിലെ 11 മണിക്ക് ലൈവായി നമുക്ക് ചർച്ച നടത്താം.